ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ ആയില്ലേ? ഇപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനും കുട്ടികളും കൂടി ഒന്ന് പുറത്ത് പോകാൻ കേട്ടോ. അൻസുക്ക പറഞ്ഞ മക്കളെയും കൂട്ടിയിട്ട് ഇനിയൊന്ന് പുറത്ത് പോയിട്ട് വരുന്നു. സാധാരണ ഇങ്ങനെ പറയാത്തതാണ്, എന്തെങ്കിലും കുട്ടിയൊക്കെ വേണമെങ്കിൽ വീട്ടിൽ വാങ്ങിക്കൊടുത്ത് കഴിക്കാന്നല്ലാണ്ട് ഇങ്ങനെ പോയിട്ട് ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ത്രില്ലിൽ ഞാൻ കുട്ടികളെയും കൂട്ടി വണ്ടി എടുത്ത് പോകുകയാണ് കേട്ടോ. നേരെ പോകുന്നത് കൊയിലാണ്ടിയിലേക്കാണ്. കാരണം ഇവർക്ക് ഈ ഫ്രൈഡ് ആയിക്കോട്ടെ, ഈ ഫാസ്റ്റ് ഫുഡിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഈ ഐസ്ക്രീം അങ്ങനത്തെ ഐറ്റംസിനോടാണ് കുറച്ച് താല്പര്യം കൂടുതൽ. അപ്പം നേരെ വിട്ടത് പലൂതയിലേക്കാണ് കേട്ടോ. സാധാരണ മെനു മറിച്ചിടുന്ന പോലെ ഞാൻ മറിച്ചിട്ടെങ്കിലും ഞങ്ങൾക്ക് വേണ്ടിയ സാധനം ഞാൻ അതിൻ്റെ മുന്നേ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇഷുവാനെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഒരു എന്തോ ഒരു സംഭവം പോലെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് പാനിപൂരി മൂന്ന് ഫ്ലേവറിൽ വരുന്ന ഒരു ice cream and hot chocolate വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഒരു തോണി പോലൊക്കെ ഇരിക്കുന്ന ഒരു സാധനം. സംഭവം എന്തായാലും അടിപൊളിയാണ്. ഈ ഐസ്ക്രീമിൽ നട്ട്സും പിന്നെ ഹോട്ട് ചോക്ലേറ്റ് പിന്നെ ചോക്കോസ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഇട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഈ പാനിപൂരി വാങ്ങിയത് ഇച്ചുവിൻ്റെ നിർബന്ധത്താലാണ്. കാരണം ഓനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ പാനിപൂരി. ഈ ആറ് പാനിപൂരി വെച്ചാൽ ഒരു പാനിപൂരിയേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ബാക്കി തീർത്തും ഓൻ തന്നെയാണ് കഴിച്ചത്. സംഭവം എന്തായാലും പാനിപൂരിയും ഈ ഐസ്ക്രീമൊക്കെ അടിപൊളിയാണ്. ഇനി പാനിപൂരി എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടതെന്ന് എൻ്റെ ഇച്ചു കാണിച്ചു തരും കേട്ടോ. കാരണം ഓനിക്കിതിലൊരു കലാവിരുദ്ധമുള്ളതുകൊണ്ട് ഓൻ എല്ലാ സംഭവവും അതിൻ്റേതായ രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്യുക. കുറച്ച് ഉള്ളിയിട്ടു, പിന്നെ സോസ് ഒഴിച്ചു, പിന്നെ അതിൻ്റെ ഒരു ഗ്രീൻ ചില്ലീൻ്റെ വെള്ളവും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റായി. പിന്നെ വായിലേക്ക് തിരുകൽ തന്നെ. എന്താലേ കാലം പോയ പോക്ക്. ഓൻ്റെ ചിരി കണ്ടാൽ വിചാരിക്കും മധുരമുള്ള എന്തെങ്കിലും കഴിക്കാം. നല്ല എരിവുള്ള സാധനമാണ് കേട്ടോ ഓനീ കഴിക്കുന്നത്. ഇഷ്വയാണെങ്കിൽ അവിടുന്ന് തകൃതിയായ ഐസ്ക്രീം തീറ്റിയിലാണ്. കാരണം ഓൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ് ഐസ്ക്രീം. അതിൽ ഞാനും കുറച്ച് തിന്നുന്നുണ്ട്. ആ രണ്ട് ഐറ്റംസ് കഴിച്ചതിന് ശേഷം ഇച്ചുവിന് വീണ്ടും പാനിപൂരി വേണമെന്ന് പറഞ്ഞപ്പോൾ പാനിപൂരി തന്നെ വേറൊരു വെറൈറ്റി സാധനം വാങ്ങിട്ടോ. ഇതിൽ ചിക്കൻ ഫില്ലിങ്സ് ആൻഡ് മയോണൈസ് പിന്നെ സോസ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. സംഭവം എന്തായാലും അടിപൊളിയാണ്, പക്ഷെ നല്ല എരിവാണ്. ഇത് തിന്ന് കഴിഞ്ഞാൽ എന്തായാലും ഒരു ഐസ്ക്രീം സൈഡിൽ ഓർഡർ ചെയ്യേണ്ടി വരും, കാരണം അത്രയ്ക്ക് എരിവാണ് കേട്ടോ ഈ ഒരു ഐറ്റംസിന്.
അതിൻ്റെ ഇടയ്ക്ക് ഇഷുവ കൈയിട്ട് വരാൻ നോക്കുമ്പോൾ ഞാൻ കൊടുത്തില്ല കേട്ടോ. കാരണം ഇത് ഓള് തിന്ന് കഴിഞ്ഞാൽ ഈ കടേൻ്റെ പുറത്ത് നിന്നിട്ട് ഞാൻ ഓടേണ്ടി വരും. കാരണം അത്രക്കും സ്പൈസി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഒക്കെ അപ്പോൾ നോക്ക് മയോണൈസ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അത് കുറച്ച് നക്കി ഐസ്ക്രീമും സൈഡോട്ടാക്കി വെച്ചിട്ടോ. അവസാനം ലാസ്റ്റ് എല്ലാം തിന്ന് കഴിഞ്ഞ് ബില്ലൊക്കെ തന്ന് പുറത്ത് പോകാൻ നോക്കുമ്പം ചില്ലും കൂട്ടിലൊരു കേക്ക് കണ്ടു. പിന്നെ അതിൻ്റെ മേലേക്കായി ഇഷുവാൻ്റെ കണ്ണ്. നേരെ അതും വാങ്ങിക്കൊടുത്ത് കഷ്ണം പീസ് തിന്നതിന് ശേഷം ഓക്ക് മതിയെന്ന് പറഞ്ഞിട്ട് ബാക്കി ഞാൻ കഴിച്ചു. അപ്പോൾ ഇന്നൊക്കെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.